അവൻ ദയാലുവോട് ദയാലു, അവൻ നിർമ്മലനോട് നിർമ്മലൻ, അവൻ നിഷ്കളങ്കനോട് നിഷ്കളങ്കൻ.
ആമേൻ. ആമേൻ. യേശുവിന്റെ നാമം.
രക്തം ജയമെടുക്കട്ടെ, രക്തം
ആമേൻ.
ജയമിടും.
ജയമെടുക്കട്ടെ.
അല്ല.
ഹല്ലേലൂയ.
ആമേൻ. പ്രവാചകൻ ഒരു സ്ഥലത്തിരുന്ന് പറയുന്നുണ്ട്, രണ്ട് പ്രവചന ശബ്ദം ഇപ്പൊ ഇന്ന് തന്നെ വെളിപ്പെടുക.
ആമേൻ.
ആമേൻ.
ഒന്ന്, പട്ടണത്തിന്റെ ഇരിപ്പ് നല്ലതാ,
വെള്ളം.
മനോഹരമാ, പക്ഷെ ഒഴുകുന്ന വെള്ളം
ചീത്ത.
ഗർഭനാശവും വെള്ളം ചീത്തയും ദേശം വിദേശ
ചീത്തയുവാ. വെള്ളം ചീത്ത, ഗർഭനാശനം എന്ന് പറഞ്ഞാൽ പുതിയതൊന്നും അവിടെ ഉണ്ടാകുന്നില്ല.
ആമേൻ. Praise the Lord. സ്തോത്രം.
ഒരു കുഞ്ഞു അവിടെ ജനിക്കുന്നില്ല, പുതു സൃഷ്ടി ഒന്നും അവിടെ വെളിപ്പെടുന്നില്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ഗ്ലോറി.
വെള്ളം ചീത്ത പറഞ്ഞ എന്താ?
ആമേൻ. ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവല്ലെന്ന്.
യേശു.
ആമേൻ. ഹല്ലേലൂയ.
ഒഴുകുന്ന വെള്ളം ചീത്ത എന്ന് പറഞ്ഞാൽ
യേശു.
ആമേൻ. ഹല്ലേലൂയ. Praise the Lord.
രക്തത്താൽ ജയമെടുക്കട്ടെ.
Glory to God.
ആമേൻ. എതിരാളികളും ഒഴുക്കുന്നുണ്ട് വെള്ളം.
Glory.
ആമേൻ.
ആമേൻ. പട്ടണമൊക്കെ നല്ലതാണ്,
Amen.
ആമേൻ.
ഇരിപ്പ് നല്ലതാണെന്ന്, അത് മനോഹരമാണെന്ന്, വീട് നല്ലതാണെന്ന്.
ആമേൻ.
ഇരിപ്പും നടപ്പും കിടപ്പും പട്ടണവും വീടുകളും ഗ്രാമങ്ങളും നടപടികളും എല്ലാം നല്ലതാ,
ആമേൻ.
ആമേൻ.
പക്ഷെ ഒഴുകുന്ന വെള്ളം ചീത്ത.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ദൈവകൃപ നഷ്ടപ്പെട്ട ഇടം.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ഒത്തിരി വമ്പന്മാർ ഒത്തിരി വലിയ കൂട്ടായ്മ നടത്തുന്നുണ്ട്,
യേശു.
ആമേൻ.
പക്ഷെ ഒഴുകുന്ന വെള്ളം ചീത്ത.
യേശു. ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ജയമെടുക്കട്ടെ.
കർത്താവിന്റെ മഹത്വം.
ആമേൻ.
യേശുവിന്റെ അധികാരം.
ആമേ. വലിപ്പം നോക്കി എല്ലാരും ഓട്ടമാ, ഇരിപ്പ് നല്ലത് നോക്കി ഓട്ടമാ, മനോഹരം നോക്കി ഓട്ടമാ.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ചിലര് മനോഹരത്തിലേക്ക് ഓടും, സൗന്ദര്യത്തിലേക്ക്.
ആമേൻ. ഹല്ലേലൂയ.
ഒഴുകുന്ന വെള്ളം
Hallelujah.
ചീത്തയാ.
Praise the Lord.
ആമേൻ. സ്തോത്രം.
വലിയ പട്ടണവും മതിലും മതിൽക്കെട്ടും കൂറ്റൻ സൗധങ്ങളും
ആമേൻ. സ്തോത്രം, സ്തോത്രം.
ഇരിപ്പും നടപ്പും കണ്ട യോഗ്യര്
Praise the Lord.
amen. സ്തോത്രം. യേശു.
മാത്രമല്ല സൗന്ദര്യമുള്ളവര്.
ആമേൻ. സ്തോത്രം.
കാഴ്ചയിൽ തന്നെ കൊള്ളാം.
ആമേൻ.
യേശുവേ.
Praise the Lord Jesus.
സ്തോത്രം. ചിലർക്കൊരു സങ്കടമുണ്ട്, എന്താണെന്നറിയോ? പാവങ്ങളിരിക്കണ വന്നാൽ മിണ്ടാതിരിക്കും.
ഞങ്ങളങ്ങവിടെ കൂടെ ആരാധന. സ്തോത്രം. പക്ഷെ അവരെ പോലുള്ളവരിയ്ക്കുകയാണെങ്കിലോ ആരാധിക്കും. അപ്പൊ എവിടെന്നാണ് ഇവര് അടിച്ചു പൊട്ടിക്കുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
Praise the Lord.
ഇരിപ്പ് മനോഹരം, നോക്കിയാൽ സൗന്ദര്യം.
Amen. Hallelujah.
പക്ഷേ അവിടെ ഒഴുകുന്ന വെള്ളമോ ചീത്ത,
Hallelujah, Jesus. Amen. Hallelujah. Glory. സ്തോത്രം.
ഗർഭനാശനം,
ആമേൻ.
ആമേൻ.
ഉദാഹരണ പണിയൊന്നുമില്ലെന്ന്, ഉയർത്തുന്ന ഒരു മാന്യതയില്ലെന്ന്,
ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം. Praise the Lord.
ഒരു വഴിയും ശുഭമാകുന്നില്ലെന്ന്.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
കാരണം എന്നാ? ദൈവം അറച്ചു നിർത്തും കിടക്കുക.
ഹല്ലേലൂയ.
അവ ദൈവദാസൻ ഫിലിപ്പ് സാർ ഉണ്ടായിരുന്നപ്പോ പറഞ്ഞൊരു കാര്യമുണ്ട്. ഗലീലയിലെ നദിയില് ഒഴുക്കുണ്ട്. ആ മുമ്പ് ഞാൻ പറഞ്ഞ ഓർമ്മയില്ലുണ്ടോ?
ഹല്ലേലൂയ.
കഴിഞ്ഞ നാളുകളിൽ ഞാൻ മനുഷ്യയോട് പറഞ്ഞതാ, ഗലീലയിലെ നദി ഇങ്ങനെ ഒത്തിരി ഒഴുകുന്നത് കൊണ്ട് ഒത്തിരി മത്സ്യജലം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, ഒത്തിരി പെറ്റു പെരുകും.
സ്തോത്രം.
പക്ഷേ
Praise the Lord.
Sodom കെട്ടിക്കിടക്കും, അതിലെ ഉപ്പ് മാത്രം, ഒരു മത്സ്യവും വളരത്തില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥമുണ്ടെന്ന്. ഞങ്ങളെ അനുഗ്രഹിച്ചേര് കർത്താവേ എന്ന് പറഞ്ഞ് മറ്റാർക്കും വേണ്ടി ഇടിവ് നിൽക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ മക്കൾക്ക്, ഞങ്ങളുടെ അനുഭവത്തിന്, ഞങ്ങളുടെ വിടുതലിന്, ഞങ്ങൾക്ക് വേണ്ടി കർത്താവെ അനുഗ്രഹിച്ചു.
Praise the Lord. Hallelujah.
എന്നാ അവിടെയല്ല ദൈവപ്രവൃത്തി.
Amen.
സഹോദര, അതുകൊണ്ട് നമ്മുടെ കാര്യം മറന്നോക്കണം. തലമുറയുടെ കാര്യം ഇനി ഓർക്കേണ്ടത് അത് ദൈവം ഏറ്റെടുത്ത വിഷയമാണ്.
Amen.
യേശുവേ,
സ്തോത്രം.
അവര് പഠിക്കണ്ടപ്പോ പഠിച്ചോളും.
യേശുവേ,
അവരെ ഉയർത്തേണ്ട സമയത്ത് ദൈവം ഉയർത്തിക്കോളും.
ആമേൻ.
യേശുവേ,
സ്തോത്രം.
നാളുകൾ അനുഭവിച്ച കഷ്ടം ഇനി കഷ്ടപ്പെടുകയല്ലെന്ന്
ആമേൻ.
യേശുവേ സ്തോത്രം.
രക്തം ജയമടിക്കട്ടെ.
ഹല്ലേലൂയ.
ആമേൻ.
ഗ്ലോറി.
ആമേൻ.
എന്നും അനുസരണക്കേടിന്റെ ആത്മാവിനെ ദൈവം നിർത്തത്തില്ല.
യേശുവേ,
ആമേൻ. സ്തോത്രം.
കാരണം ഉദരഫലം ദൈവം തന്ന പ്രതിഫലമാണ്.
ആമേൻ.
യേശുവേ.
Hallelujah. Glory. Praise the Lord. Praise the Lord. Praise the
ഉദരഫലം യഹോവ തന്ന പ്രതിഫലമാ.
ആമേൻ.
Amen.
അബ്രഹാമിനെ കാണാത്ത കുഞ്ഞുങ്ങളെ കൂടെ അനുഗ്രഹിച്ചു കൊടുത്തു.
ആമേൻ.
കർത്താവേ.
എന്നിട്ട് ആ കുഞ്ഞിനെ കൊടുത്തത് എപ്പോഴാ? 25 വർഷത്തിന് ശേഷം.
യേശുവേ,
എന്ത് പരിശോധന? അതുപോലുള്ള പരിശോധനയൊന്നും നമുക്കില്ലേ?
ആമേൻ. സ്തോത്രം.
25 വർഷത്തെ പരിശോധന വന്നിട്ടില്ലേ? സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പൊ ഒരു അനുഗ്രഹത്തിന്റെ ഒരു മുള ഇവിടെ പൊട്ടുക.
കർത്താവേ സ്തോത്രം.
സ്തോത്രം. പൂർണ്ണനാക്കി തരാൻ, ശുഭമാക്കി. ആ കുഞ്ഞിനെ കുറിച്ച്, മൂത്ത കുഞ്ഞിനെ കുറിച്ച്, ശേമിനെ കുറിച്ച് ഭയങ്കര ഒരു ആലോചന ആദ്യം വന്നപ്പോ ഓർമ്മയുണ്ടോ? എന്താ പറഞ്ഞത്? കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടോ?
ആമേൻ. ലെബാനോനിലെ ഹിമം വയലിലെ പാറയെ വിട്ടുപോകുമോ?
ആമേൻ.
അന്യദേശത്തുനിന്ന് ഒഴുകി വരുന്ന തണുത്ത വെള്ളം വറ്റിപ്പോകുമോ? അതായിരുന്നു ആലോചന.
യേശു.
ഒന്നുമില്ല. ആമേൻ. ദേശത്ത് വൻ വൃക്ഷമാക്കി ഉയർത്തുന്ന പദ്ധതി യഹോവയ്ക്കുണ്ട്.
ആമേൻ. സ്തോത്രം.
ആമേൻ. അവനിൽ അനേക പക്ഷിജാലങ്ങൾ വന്ന് തണലിളയ്ക്കുന്ന അവസ്ഥയുണ്ട്.
ആമേൻ.
ആമേൻ. ആ വൻവൃക്ഷത്തിന്റെ തണലിൽ അനേക കാട്ടുമൃഗ സ്വഭാവമുള്ളത് വന്നു കിടന്ന് തണലിളച്ച് ആശ്വസിക്കുന്ന അവസ്ഥയുണ്ട്.
യേശുവേ സ്തോത്രം.
Praise the Lord Jesus.
അപ്പൊ അതിച്ചിരി പാടാ.
Amen. സ്തോത്രം.
സ്തോത്രം. ആമേൻ. അതിച്ചിരി പാടാ. കൂടുതൽ അനുഗ്രഹം ഉണ്ടോ?
Praise the Lord.
അതൊന്ന് ആഴത്തിൽ വേരിറക്കാനായിട്ട് കുറെ കാറ്റ് പിടിക്കും.
ഹല്ലേലൂയ. സ്തോത്രം.
കണ്ടിട്ടില്ലേ വലിയ വൃക്ഷത്തിന്റെ കാറ്റ് പിടിക്കുന്നു? ആമേ, അത് ചെറുതിലേ അതിന്റെ വേര് താഴേക്ക് ആഴത്തിലേക്ക് ഇറക്കാൻ കാറ്റ് നല്ലപോലെ വിശറി ചുറ്റിയെടുക്കും.
Amen. Praise the Lord.
Amen. Jesus.
അതാണ് ഇപ്പോഴത്തെ അനുസരണക്കേട്.
Hallelujah.
അതൊന്നും ഭാരപ്പെടണ്ട കേട്ടോ. വേര് ആഴത്തിൽ പോയിക്കൊണ്ടിരിക്കുക.
Amen.
എന്തിനാ? ഏറ്റവും ഉയരത്തിൽ ചെല്ലാൻ,
Praise the Lord Jesus.
Hallelujah.
ഏറ്റവും ഉയരത്തിൽ ചെല്ലാൻ.
Amen. Praise the Lord Jesus.
amen, ആമേൻ. ദൈവത്തിന്റെ കരം ആമേ അത്ഭുത പ്രവൃത്തി ചെയ്ത് ഉയർത്തുക.
Hallelujah. Glory. Praise the Lord.
oh വനഹ ദൂരഹ.
യേശുവിന്റെ നാമത്തിൽ.
കർത്താവിന് മഹത്വം, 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 മഹത്വം.
ആമേൻ. രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ.
അടിച്ചിടുന്നതും അടിമപ്പെടുത്തുന്നതും അധോഗതിയാക്കുന്നതും അനാഥമാക്കുന്ന അനുഭവത്തെ കൊണ്ടുവരും.
യേശുവേ.
എന്നാൽ അതിന്റെ നടുവിൽ ആമേൻ നിവരെ നിർത്തുന്ന അവന്റെ ശക്തിയുള്ള ആത്മാവിന്റെ മുഴക്കം, മുഴക്കം, മുഴക്കം.
Hallelujah. Glory.
യേശു, യേശു,
Hallelujah.
ആമേൻ. ശക്തിയുള്ള മുഴക്കം, അവന്റെ ആത്മശക്തിയുടെ മുഴക്കത്തിനായി
Amen.
യേശു.
യഹോവ ഒരുക്കിക്കൊണ്ടിരിക്കുക.
Hallelujah. Glory. Praise the Lord.
Amen.
Praise the Lord. Praise the Lord. Praise the Lord.
മഹാ
ജീവലവ
ദാസനെ ദൈവം അത്ഭുതം ചെയ്യണമേ.
യേശുവിന്റെ നാമത്തിലെ.
പകലിൽ ഓർക്ക. ആമേൻ. ഹല്ലേലൂയ. ആടിത്തിമിർക്കുന്ന, കാറ്റടിച്ച് പതറുന്ന, ഇപ്പോൾ മറിഞ്ഞു വീഴുമെന്ന് തോന്നിക്കുന്ന വൻ വൃക്ഷത്തിന്റെ വേരാഴത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് മറിഞ്ഞു വീഴത്തില്ല.
ആമേൻ.
യേശുവേ,
Amen.
ആമേൻ. എന്നാൽ നീ ഒന്നോർത്തുകൊള്ളുക. ഹല്ലേലൂയ. ആമേൻ. സമസൃഷ്ടങ്ങളായി നിൽക്കുന്ന ചില വൻ വൃക്ഷങ്ങൾ കടപുഴകി മറിഞ്ഞു വീഴുമ്പോ
ഓ
യേശുവേ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
Hallelujah.
നിന്നെയും എന്നെയും നിർത്തുന്നത് അവന്റെ കരുണ.
ഹല്ലേലൂയ.
Amen. സ്തോത്രം. ആമേൻ.
ഊടനവലവഹൗലവ.
അറിയപ്പെടുവാൻ, ഉയർത്തുവാൻ, ഉദ്ധരിക്കുവാൻ, ചിലരെ കുഴിയിൽ നിന്ന് വലിച്ചു കയറ്റുവാൻ, ആഴത്തിലെ ചെളിയിൽ നിന്നും ചിലതിനെ പൊക്കിയെടുക്കുവാൻ.
ആമേൻ. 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 ആമേൻ.
ഹല്ലേലൂയ. ഗ്ലോറി.
ആമേൻ. ചില പദ്ധതികൾ പരാജയപ്പെട്ട് ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങുന്നതിനെ ചിലതിനെ ഉണർത്തുവാൻ
സ്തോത്രം.
ആമേൻ.
ആമേൻ.
കോവിഡ് കരം നിന്റെ തലമുറയെ ഉപയോഗിക്കാൻ പോകുക.
ആമേൻ.
ആമേൻ.
സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
പയ്യന്മാർ നോക്കിയപ്പോൾ കല്ലുരുട്ടി മാറ്റിയതായി കണ്ടു.
ഗ്ലോറി. ആമേൻ.
അവൻ അതുവരെ അവര് കല്ലാ നോക്കി നിന്നു, അല്ലേ?
ആമേൻ.
അവൻ കല്ല് നോക്കി നിന്നു. ഇന്ന് പകൽക്കാലം മുൻപിൽ നിൽക്കുന്ന വലിയ പ്രതികൂലത്തിലേക്കല്ല നോക്കേണ്ടത്, അനുഭവിച്ച കഷ്ടത്തിലേക്കല്ല നോക്കേണ്ടത്,
ഹല്ലേലൂയ. ഗ്ലോറി.
Hallelujah.
വേദനപ്പെട്ട സാഹചര്യത്തിലേക്കല്ല നോക്കേണ്ടത്. പിന്നെയോ ഈ കല്ലാർ ഉരുട്ടി മാറ്റുമെന്ന് ഹൃദയത്തിൽ വേദനയോടെ സ്വർഗത്തിലേക്ക് നോക്കിയ അവസ്ഥ.
ആമേൻ.
അവേ പിന്നീട് നോക്കിയപ്പോൾ അത് ഉരുട്ടി മാറ്റിയതായി.
Hallelujah. Glory.
അവേ നീ അനുഭവിച്ച കഷ്ടവും വേദനയും എതിരികളും നിന്ദകളും
Praise the Lord. ആമേൻ. ആമേൻ. സ്തോത്രം. ആമേൻ.
Amen.
സ്തംഭനങ്ങളും ശൂന്യതകളും കഷ്ടതകളും അവൻ ഉരുട്ടി മാറ്റാൻ പോകുകയാ.
Glory.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ. കഴിഞ്ഞ ദിവസം ഒരു ദൂതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്ന് കാര്യം ദൈവത്തിന്റെ മുമ്പിൽ എപ്പോഴും ഉണ്ട്.
ആമേൻ.
എന്ത്? ആമേൻ. ഒന്ന്, അവൻ നിന്നെ എണ്ണി ഉഴൽച്ചകൾ.
ആമേൻ.
രണ്ട്, നീ അനുഭവിച്ച കഷ്ടങ്ങൾ അവൻ പുസ്തകത്തിൽ എഴുതി.
ഹല്ലേലൂയ.
ആമേൻ. മൂന്ന്, നിന്റെ കണ്ണുനീർ തുരുത്തിയിലാക്കി വച്ചിരിക്കുന്നു.
കണ്ണുനീർ തുരുത്തിയിലാക്കി.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
നീ എന്തിനെ ചൊല്ലിയൊക്കെ കരഞ്ഞിട്ടുണ്ടോ?
ആമേൻ.
എന്തിനെയൊക്കെ ചൊല്ലി നീ നിലവിളിച്ചിട്ടുണ്ടോ?
ആമേൻ.
ആരും സഹായമില്ലാതിരുന്ന അവസ്ഥയില് ആട്ടിക്കളഞ്ഞവരുടെ മുമ്പിൽ നീ എങ്ങനെയൊക്കെ നിലവിളിച്ചുവോ?
ഓ.
Hallelujah. Glory. Praise the Lord.
ആമേൻ. നിവർന്നു നിൽക്കുവാൻ പറ്റുകയില്ല. എങ്ങനെ നിവർന്നു നിൽക്കുമെന്ന് ചോദിച്ച സ്ഥാനത്ത് എങ്ങനെ എന്റെ കുടുംബത്തിൽ ഇതല്ലേ കളി എന്ന് പറഞ്ഞ് അനുഭവത്തെ നോക്കി ആമേൻ വേദനപ്പെട്ട ആമേൻ ചോദ്യ വിഷയത്തിന്റെ മുമ്പിൽ ഞരങ്ങിയ വിഷയം ദൈവം എഴുതി വച്ചിരിക്കുക.
Hallelujah. Glory. Amen.
രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. ആമേൻ. നീ ആരും അറിയാതെ ഒഴുക്കിയ കണ്ണുനീര്, ആമേൻ, ആരും കാണാതെ നീ നിലവിളിച്ചു നടന്നത്, ആരും അനുഭവിച്ചിട്ടില്ലാത്ത അസ്വസ്ഥതകളോ,
Amen. Hallelujah. Amen.
ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. അവന്റെ തുരുത്തിയിൽ ഒട്ടും കളയാതെ പിടിക്കും.
യേശുവിന്റെ നാമത്തിൽ തന്നെ. ഹല്ലേലൂയ.
വഴിയിൽ വെച്ച് അമാലേക്യൻ കടന്നു വന്ന് ഇസ്രായേൽ ജനത്തെ ആക്രമിച്ചു.
ആമേൻ.
ആമേൻ. ദൈവം എന്ത് ചെയ്തു?
ആമേൻ.
ഓർമ്മയെ പോലും പുസ്തകത്തിൽ നിന്ന് നീക്കിയെന്ന,
ഓ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഗ്ലോറി.
അവന്റെ ഓർമ്മയെ വഴിയിൽ നിന്ന് നീക്കിക്കളഞ്ഞെന്ന.
ആമേൻ. സ്തോത്രം.
പീഡിപ്പിക്കുന്ന ശക്തിയെ ഓർമ്മയിൽ പോലും വരാൻ അനുവദിക്കത്തില്ല.
Hallelujah. Glory. Praise the Lord Jesus.
Hallelujah. സ്തോത്രം, സ്തോത്രം,
ജഡിക ശക്തികളെ,
ആമേൻ. സ്തോത്രം.
ജഡത്തിൽ പോരാടുന്ന ശക്തികളെ നിന്റെ മുമ്പിൽ നിൽക്കാതെ ഓർമ്മയിൽ നിന്ന് പോലും ദൈവം ദൂരെ
ആമേൻ.
ഹല്ലേലൂയ.
തള്ളി.
ഓ
ആകാശത്തിൻ കീഴിൽ നിന്ന്
ആമേൻ.
ആമേൻ.
അമാലേക്കിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ വിശ്വാസിക്കെതിരായി വെല്ലുവിളിക്കുന്ന ശക്തി,
ആമേൻ. ആമേൻ.
ആമേൻ.
ഗ്ലോറി.
സത്യത്തിനെതിരായി വെല്ലുവിളിക്കുന്ന ശക്തി, ശുശ്രൂഷക്കെതിരായി വെല്ലുവിളിക്കുന്ന ശക്തി, ആമേൻ.
ആമേൻ.
അനീതി കൊണ്ട് സത്യം തടുക്കുന്ന ശക്തിയെ ആമേൻ ദൂരമാക്കമാനമായി
ഹല്ലേലൂയ. ആമേൻ.
നടത്തിപ്പുകളെ ചോദ്യം ചെയ്യുന്ന ശക്തികളെ
ആമേൻ. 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 ആമേൻ.
പകലിൽ പരിശുദ്ധാത്മാവ് പറയുക, ചിലതിനെ ദൈവം നീക്കിക്കളയാൻ,
ആമേൻ.
ആമേൻ.
നിന്നോട് പോരാടുന്ന ജഡിക ശക്തിയെ നീക്കിക്കളയാൻ പോകും.
ആമേൻ.
Glory. Hallelujah.
രക്തം ചെയ്യാൻ നീ ധൈര്യപ്പെട, ദൈവപ്രവൃത്തി ഉണ്ടെന്ന്.
ആമേൻ.
ആമേ, പുതിയ ആണ്ട് കാണാത്തില്ല ശത്രു.
ആമേൻ.
സ്തോത്രം. ആമേ, പുതിയ ആണ്ട് നിന്നെ വെല്ലുവിളിച്ചവർ കാണത്തില്ലെന്ന്.
ആമേൻ.
യേശു.
Hallelujah. Praise the Lord. Amen. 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 സ്തോത്രം.
ദൈവത്തിന്റെ കരം വ്യാപരിക്കണം.
ആമേൻ.
സ്തോത്രം. ആമേ, അബ്രഹാമിന് അനുഗ്രഹം വെളിപ്പെട്ടത് ഓർത്ത് വിട്ടുമാറും.
ഹല്ലേലൂയ.
ആമേൻ.
ഗ്ലോറി. സ്തോത്രം.
ഓർത്ത് വിട്ടുമാറുമ്പോഴാണ് അബ്രഹാമിന്റെ അനുഗ്രഹം,
ആമേൻ. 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 ആമേൻ.
ആമേൻ, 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 ആമേൻ.
അബ്രഹാമിന്റെ അനുഗ്രഹം ലോകത്ത് വിട്ടുമാറുമ്പോഴാണ്.
ആമേൻ. ആമേൻ. ആമേൻ.
ചിലതൊക്കെ വിട്ടു മാറട്ടെ.
ഓ,
ആമേൻ. സ്തോത്രം.
ദേശത്തു നിന്ന്, ആമേ, ചാർച്ചയിൽ നിന്ന്, ബന്ധുജനത്തിൽ നിന്ന്,
ഗ്ലോറി. ആമേൻ. സ്തോത്രം.
ആമേൻ.
സഹോദരവർഗത്തിൽ നിന്നൊക്കെ മാറിപ്പോകട്ടെ
ഹല്ലേലൂയ. ഗ്ലോറി.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ആമേൻ.
നമ്മളതിന് ദുഃഖിക്കണ്ടെന്ന,
ആമേൻ.
ആമേൻ.
നമ്മളതിന് ദുഃഖിക്കണ്ടെന്ന, ചിലതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിക്കണ്ടെന്ന്.
ഹല്ലേലൂയ.
അയ്യോ കർത്താവേ, എന്ത് ചെയ്യുമെന്ന് ചോദിക്കണ്ട.
ആമേൻ.
ആമേ, അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്.
ഹല്ലേലൂയ.
ദൈവം നിന്നെ പുതിയ പദ്ധതിയിലേക്ക് കൊണ്ടുപോയാൽ നഷ്ടപ്പെടുന്നതിനെ ഓർത്ത് നീ ഭാരപ്പെടേണ്ടി വരത്തില്ല.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേൻ.
സ്തോത്രം. ഇന്ന് പകൽക്കാലം കർത്താവ് ഈ വചനം അനുഗ്രഹിക്കട്ടെ.
യേശു.
കൂടുതൽ നേരം നിൽക്കുന്നില്ല, 40 ദിവസം ഇല്ലേ?
ആമേൻ, ആമേൻ.
ആമേ. ശക്തമായിട്ട് ദൈവം പ്രാർത്ഥിക്കാം, ആത്മാർത്ഥയോടെ പ്രാർത്ഥിക്കും. ഒത്തിരി പേര് വന്നിട്ട് കാര്യമില്ല,
ആമേൻ. ആമേൻ.
Praise the Lord.
ഒത്തിരി പേര് വന്നിട്ട് കാര്യമില്ല അല്ലേ?
യേശു.